മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ലോകകപ്പ് നേടിയെടുത്ത അർജന്റീന ടീമിന് അഭിവാദ്യമർപ്പിച്ച് ദമാമിലെ ജി.സി.സി അർജന്റീന ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിജയാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. വേദിയും സദസ്സും നീലക്കടലായി മാറിയ ആഘോഷ പരിപാടി വ്യത്യസ്തങ്ങളായ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. ബദർ റാബി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ദമാമിലെ കാൽപന്ത് കളി രംഗത്തെ പ്രമുഖരായ റഫീഖ് കൂട്ടിലങ്ങാടിയും റഷീദ് വേങ്ങരയും ചേർന്ന് കേക്ക് മുറിച്ചാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം നൽകിയത്. ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് മുജീബ് കളത്തിൽ ആമുഖമായി സംസാരിച്ചു. ആദ്യ കളിയിലെ പരാജയത്തിൽ തളരാതെ ആത്മവിശ്വാസത്തോടെ വിജയം മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് കുതിച്ചതിന്റെ നേർചിത്രമായി അർജന്റീന ടീമിന്റെ ലോകകപ്പ് കിരീട വിജയത്തെ കായിക ചരിത്രത്തിന്റെ ഇന്നലകളിൽ രേഖപ്പെടുത്തുമെന്ന് മുജീബ് കളത്തിൽ പറഞ്ഞു. ലോക ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് അർജന്റീനയുടെ കിരീട വിജയമെന്ന് GCC Argentina fans coordinator Rafeeq Koottilangadi പറഞ്ഞു. ഖത്തർ ലോകകപ്പിൽ അർജന്റീന ടീമിന്റെ വിജയക്കുതിപ്പുകൾ ദൃശ്യവൽക്കരിച്ച ഡോക്യുമെന്ററിയും വേദിയിൽ പ്രദർശിപ്പിച്ചു. പ്രമുഖ ഗായകൻ ജസീർ കണ്ണൂരിന്റെ നേതൃത്വത്തിൽ മിസ്ബാഹ്, ഫാരിഹ സിയാദ്, സുജീർ മണ്ണാർക്കാട് തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. റഷീദ് വേങ്ങര, നാസർ വെള്ളിയത്ത്, അസു കോഴിക്കോട്, ഷെരീഫ് മാണൂർ, ഫൈനൂസ് ബദർ, ഷാഫി കൊടുവള്ളി, മണി പത്തിരിപ്പാല, സഫ്വാൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സഹീർ മജ്ദാൽ അവതാരകനായിരുന്നു. പങ്കെടുത്തവർക്കെല്ലാം നീല നിറം നൽകിയ ബിരിയാണിയും പായസവും അനുബന്ധമായി ഒരുക്കിയിരുന്നു. EPM news desk, Dammam.